ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഭാരതത്തിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ പോലും ബി ജെ പിയുടെ അനുവാദം വേണമെന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ഏകാധിപത്യ ഫാസിസ്റ്റ് സർക്കാരിനെ താഴെയിറക്കേണ്ടത് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമായി ജനങ്ങൾ കണ്ടു. പോളിംഗ് ശതമാനത്തിലുള്ള കുറവിൽ തന്നെ കോൺഗ്രസ് കൃത്യമായി മനസ്സിലാക്കി ജനങ്ങൾക്കുള്ള രോഷം എന്തുമാത്രമാണെന്ന്. ഏഴ് ഘട്ടങ്ങളിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊടുവിൽ വോട്ടെണ്ണൽ ആരംഭിച്ചത് മുതൽ ഇന്ത്യ മുന്നണി ഇഞ്ചോടിഞ്ച് ഒപ്പത്തിനൊപ്പം നിന്നു. ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എൻ ഡി എ മുന്നണി മുന്നിലായിരിക്കുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം ബി ജെ പിക്ക് സർക്കാരുണ്ടാക്കണമെങ്കിൽ ഘടകകക്ഷികൾ കനിയണമെന്ന അവസ്ഥയിലാണ്. അതിൽ ടി ഡി പിയാണ് ഏറ്റവും കൂടുതൽ ബി ജെ പി വേണമോ വേണ്ടയോ എന്ന കാര്യം തീരുമാനിക്കുന്നത്. ചന്ദ്രബാബു നായിഡുവിനെ പരോക്ഷമായി ഒതുക്കാൻ വേണ്ടി പല കളികളും കളിച്ച ബി ജെ പിക്ക് അധികാരം ലഭിക്കുമോ എന്ന കാര്യത്തിൽ പോലും ഇപ്പോൾ സംശയമുണ്ട്. ആന്ധ്ര ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിൽ തൂത്തുവാരി എന്ന് തന്നെ പറയേണ്ടി വരും. ശക്തമായ മുന്നേറ്റമാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. ഇത്തവണ കഴിഞ്ഞ തവണത്തെ പോലെ അൻപത്തിരണ്ട് സീറ്റ് പോലും കിട്ടില്ല എന്നൊക്കെയാണ് ഘോരഘോരം പ്രസംഗിച്ചത്. എന്നാൽ നൂറിന് മുകളിലേക്ക് സീറ്റുകൾ കുതിച്ചു കയറുന്ന കാഴ്ചയാണ് കണ്ടത്. ഉത്തർപ്രദേശിൽ മുപ്പത്തിയേഴ് സീറ്റിൽ സമാജ്വാദി പാർട്ടി ലീഡ് ചെയ്തപ്പോൾ ആറ് സീറ്റുകളിൽ കോൺഗ്രസ് ജയിച്ചു. അതായത് കോൺഗ്രസ് ലീഡ് ചെയ്ത ആറ് സീറ്റുകളിലെ വമ്പിച്ച മുന്നേറ്റം ബി ജെ പി നേതൃത്വത്തിന്റെ നടുവൊടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. സമാജ്വാദി കോൺഗ്രസ് സഖ്യത്തിന്റെ മുന്നേറ്റത്തിൽ ബി ജെ പിക്ക് കേവലം മുപ്പത്തിമൂന്നിടത്ത് മാത്രമേ ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞുള്ളൂ. മാത്രമല്ല, ഈ രാജ്യത്തെ ഏകാധിപത്യത്തിലൂടെ ഗുജറാത്തിൽ ഒറ്റയ്ക്ക് നിയമസഭയിൽ വിജയിച്ചു എന്ന് പ്രഖ്യാപിച്ച ബി ജെ പി അധികാരം നേടിയെടുക്കാൻ ഞങ്ങൾ ഏത് രീതിയിലും പരമാവധി കളികൾ കളിക്കുമെന്ന് പറഞ്ഞ ബി ജെ പിക്ക് കൊടുത്ത മറുപടിയാണിത്. ജനാധിപത്യത്തിന്റെ ശക്തി എത്രത്തോളം മഹനീയമാണെന്ന് വ്യക്തമാക്കി കൊടുത്ത തെരഞ്ഞെടുപ്പാണിത്. ഒറ്റയ്ക്ക് തീരുമാനങ്ങളെടുക്കാൻ കഴിയില്ല. ഐക്യജനതാദൾ അടക്കമുള്ള സഖ്യകക്ഷികൾക്ക് വളരെ പ്രാതിനിധ്യമാണ്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ചേരുകയും ചെയ്യാം. അങ്ങനെ വന്നാൽ ഇവിടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഭരണമുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വാസ്തവത്തിൽ കോൺഗ്രസ് അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ബി ജെ പി നേതൃത്വം ഇപ്പോൾ അങ്കലാപ്പിലാണ്. സർക്കാരുണ്ടാക്കാൻ കഴിയുമോ എന്ന് ഇപ്പോഴും ഉറപ്പൊന്നുമില്ല. എപ്പോ വേണമെങ്കിലും സർക്കാർ രൂപീകരണത്തിൽ ഇന്ത്യ മുന്നണിക്ക് ശക്തമായി മുന്നോട്ട് വരാം. ഒറ്റയ്ക്ക് ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷി എന്ന രീതിയിൽ ബി ജെ പിക്കാണ് മുൻതൂക്കമെന്ന് വിചാരിച്ച് മുന്നേറിയാൽ പോലും അവരുടെ സഖ്യകക്ഷികൾ കൂടെ ഇല്ലെങ്കിൽ കേവല ഭൂരിപക്ഷമില്ല. തൃണമൂൽ കോൺഗ്രസിനെ തകർത്തു കളയുമെന്നൊക്കെ വിചാരിച്ച ബംഗാളിൽ പോലും ബി ജെ പിക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത രീതിയിലായി. പന്ത്രണ്ട് സീറ്റുകൾ മാത്രമേ കിട്ടിയുള്ളൂ. ഇത്തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ ശരിക്കുള്ള പരാജയം രാഷ്ട്രീയ അടിയറവ് തന്നെയാണ്. ബി ജെ പിക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, മോദി കണ്ട ഇന്ത്യയല്ല യഥാർത്ഥ ഇന്ത്യ, അത് രാഹുൽ കണ്ടതാണ്.